ഞായറാഴ്ച ആയതിനാൽ അവധി ദിവസത്തിന്റെ ആലസ്യത്തിൽ കിടന്നുറങ്ങിയായിരുന്നു ഞാൻ. എട്ട് മണിക്ക് വെച്ച അലാറം ഓഫ് ചെയ്ത് വീണ്ടും കിടന്നതാണ്. ഇപ്പോൾ സമയം പത്തര കഴിഞ്ഞിരിക്കുന്നു. തലേന്ന് പാതി വഴിയിൽ നിർത്തിയ ചിത്രം ഇന്ന് പൂർത്തിയാക്കണമെന്ന് കരുതിയതാണ്. വേഗം കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിച്ച് ആർട്ട് റൂമിലേക്ക് കയറി. വരച്ചുകൊണ്ടിരുന്ന ക്യാൻവാസിലേക്ക് കുറച്ച് സമയം നോക്കി നിന്നു. അത് കഴിഞ്ഞ് ചായക്കൂട്ടുകൾ തയ്യാറാക്കി ബ്രഷ് കയ്യിലെടുത്തതേയുള്ളൂ. ഉമ്മറത്തിന്ന് അമ്മയുടെ വിളി, രമേശേ, ദാ മോനെ, ദേ നിന്നെ കാണാനാരോ വന്നിരിക്കുന്നു. ഇതാരപ്പാ അമ്മയ്ക്കറിയാത്ത ഒരാൾ തന്നെ കാണാൻ വന്നിരിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ സ്വീകരണ മുറിയിലേക്ക് എത്തിയത്. അവിടെ ഒട്ടും പരിചയമില്ലാത്തൊരാൾ താടി വെച്ചിട്ടുണ്ട്. ഏകദേശം എൻ്റെ തന്നെ പ്രായം വരും. കൂടെ നാലോ അഞ്ചോ വയസ്സുള്ളൊരു മോനുമുണ്ട്. കുഞ്ഞിൻ്റെ ഓമനത്തം തുളുമ്പുന്ന മുഖത്തേക്ക് നോക്കിയപ്പോൾ, ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു ശക്തി എൻ്റെ ഹൃദയത്തിലേക്ക് പാഞ്ഞെടുക്കുന്നതായി എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഒരു വട്ടം കൂടി കുഞ്ഞിനെ ഞാൻ തുറിച്ചു നോക്കി. ആ കണ്ണുകൾ, കുഞ്ഞിൻ്റെ മേലുള്ള എൻ്റെ നോട്ടം കണ്ടിട്ടാവണം പെട്ടെന്ന് തന്നെ ആ മനുഷ്യൻ എഴുന്നേറ്റ് എനിക്ക് കൈ തന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ അനന്തൻ, നന്ദനയുടെ ഭർത്താവാ. ഒരു ഉൾക്കിടലത്തോടെയാണ് ഞാനത് കേട്ടത്. എന്നെങ്കിലും ഒരിക്കൽ അയാൾ തന്നെ തേടി വരുമെന്ന് ഉറപ്പായിരുന്നു. ഭാര്യയുടെ പൂർവ്വ കാമുകനെ തേടി ഭർത്താവ്, അതും കുഞ്ഞിനെയും കൊണ്ട്. നിങ്ങൾ എവിടുന്നാ? എങ്ങനെയാ രമേശിനെ പരിചയം? എവിടെ കുഞ്ഞിൻ്റെ അമ്മ? എൻ്റെ ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് ചോദ്യങ്ങൾക്കൊപ്പം ആവി പറക്കുന്ന ചായയുമായി അമ്മ മുന്നിലെത്തി. അതൊക്കെ സാവകാശം അറിയാമേ, ആദ്യം അവർക്ക് ചായ കൊടുത്തേ. ആതിഥ്യ മര്യാദ കുറച്ച് കൂടുതലുള്ള കൂട്ടത്തിലാണ് അമ്മ. അതുകൊണ്ട് തന്നെ അവർക്കായി വേഗം പ്രഭാത ഭക്ഷണം വിളമ്പി. അവർക്കൊപ്പം ഡൈനിങ് ടേബിളിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ അമ്മ കുഞ്ഞിൻ്റെ അടുത്തിരുന്ന് ഇഡ്ഡലി മുറിച്ച് ചട്നിയിൽ മുക്കി അവൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്ന കണ്ട് നെഞ്ച് പിടഞ്ഞു. ഉള്ളിലെ വിഷമം പുറത്ത് കാണിക്കാതെ ഞാൻ ജനാല വഴി പുറത്തേക്ക് നോക്കി. പുറത്ത് നേരിയ മഴ പെയ്തിറങ്ങുന്നുണ്ട്. എൻ്റെ ഓർമ്മകളും വർഷങ്ങൾക്ക് പുറകിലേക്ക് പെയ്തിറങ്ങി. മഞ്ഞിൻ്റെ തണുപ്പുള്ള നനവോർമ്മകൾ. ചരിത്രമുറങ്ങുന്ന തൃപ്പൂണിത്തുറയിലെ പ്രസിദ്ധമായ ഫൈൻ ആർട്സ് കോളേജ്. ഞാനവിടെ എം എഫ് എ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് പെങ്ങൾ രേവതി പഠിക്കുന്ന വനിതാ കോളേജിലെ സയൻസ് എക്സ്പോക്ക് വേണ്ടി ജൂറാസിക് പാർക്ക് ഉണ്ടാക്കാൻ എന്നെ വിളിച്ചത്. പെങ്ങളവിടെ B S C zoology final year ആയിരുന്നു. അവിടുത്തെ പ്രിൻസിപ്പാൾ ഞങ്ങളുടെ അച്ഛനും തമ്മിലുള്ള പരിചയം കൊണ്ട് കിട്ടിയ വർക്ക്. ദൂരെ കൂടുതലും യാത്രാക്ലേശം കൊണ്ട് പെങ്ങളവിടെ ഹോസ്റ്റലാക്കിയിരുന്നു. വിശാലമായ മൂന്ന് ക്ലാസ് റൂമുകൾ ജൂറാസിക് പാർക്ക് പോലെ മനോഹരമായി ഒരുക്കി പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിച്ച ഭീമൻ ദിനോസറിന്റെ പെയിന്റിങ്ങിൽ അവസാനവട്ട മിനുക്കുപണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പെങ്ങൾ രേവതിയും കുറച്ച് കൂട്ടുകാരും ബഹളം വെച്ചുകൊണ്ട് അത് കാണാനെത്തിയത്. സ്വതവേ ബഹളമോ ആൾക്കൂട്ടമോ ഇഷ്ടമില്ലാത്ത ഞാൻ അനിഷ്ടത്തോടെ അവരെ നോക്കി. കൂട്ടത്തിൽ വർക്ക് ചെയ്യാൻ വന്ന ഫ്രണ്ട്സിനോട് വാതോരാ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ആളെ ശ്രദ്ധിച്ച് സ്വല്പം ദേഷ്യത്തോടെയാണ്. പെങ്ങൾ മറ്റുള്ളവരെ തങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ അവൾ ആ ബഹളക്കാരി കുറച്ച് മാറി നിർമ്മാണത്തിലിരിക്കുന്ന മറ്റൊരു ദിനോസറിനെ തുറന്നിരിക്കുന്ന വായിന്റെ പല്ലിൽ പിടിച്ച് പരിശോധനയായിരുന്നു. വേണ്ട, തുടരുത്.
എന്ന് പറയാൻ നാവ് ഉയർത്തുന്നതിന് മുമ്പ് അത്ര സെറ്റാവാത്ത അതിൻ്റെ ശരീരത്തിലെ കുറച്ച് ഭാഗം പൊട്ടിയടർന്ന് താഴേക്ക് വീണു. ദേഷ്യം കൊണ്ട് കണ്ണു കാണാതെ ഞാൻ ഇരച്ചു കയറിയ കട്ടക്കലിപ്പിൽ അവിടെ അടുത്ത് ചെന്ന് ഒരെണ്ണ കവിളിൽ പൊട്ടിച്ചു. കുറച്ചു നേരം നീ കിടന്ന ആള് കളിക്കുന്നു, പൊക്കോളെൻ്റെ മുമ്പിന്ന്. അവിടെ ഒരു സംശയം. നനച്ചിരിക്കാതെ കിട്ടിയ അടിയായതുകൊണ്ടാവണം ഒന്നും പറയാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി കവിൾ പൊത്തിപ്പിടിച്ച് അവൾ നിന്നു. പെട്ടെന്ന് എല്ലാവരും ഓടിയെത്തി രംഗം ശാന്തമാക്കാൻ നോക്കി. സത്യത്തിൽ എക്സിബിഷനെ ജൂറാസിക് പാർക്കിനെയും ദിനോസറിനെയൊക്കെ മറ്റുള്ളവർക്കായി പറഞ്ഞു കൊടുക്കേണ്ടത് അവളായിരുന്നു. അതുകൊണ്ടാണ് സംശയങ്ങൾ ചോദിച്ചെന്ന് അവളുടെ ഇൻചാർജ് മാഡത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ചെയ്തു പോയ തെറ്റിന് ശരിക്കും കുറ്റബോധം തോന്നി. പരസ്പരം സോറിയൊക്കെ പറഞ്ഞ് അന്ന് പിരിഞ്ഞപ്പോൾ അവൾ എന്നെ ഒരു നോട്ടം നോക്കി, ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങുന്ന നോട്ടം. പിന്നീട് പെങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് അവധിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്. നന്ദന, അതാണ് അവളുടെ പേര്. രേവതിയുടെ ക്ലാസ്മേറ്റ് മാത്രമല്ല, റൂംമേറ്റ് കൂടിയാണ്. കോളേജിലെ ടോപ്പ്. മനോഹരമായി ഡാൻസ് കളിക്കും, പാട്ട് പാടും, എല്ലാ രീതിയിലും ഒരു ഓൾറൗണ്ടർ. എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കി ഒരു വർഷത്തിനുള്ളിൽ തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി യൂണിവേഴ്സിറ്റി നടത്തുന്ന ബി എഡ് കോളേജിലെ ഗസ്റ്റ് ലെക്ചറായിട്ട് നിയമനം കിട്ടി. ആദ്യ അപ്പോയിൻമെൻറ്റ് തന്നെ ഏകദേശം തന്നോളം തന്നെ പ്രായമുള്ള അധ്യാപക വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനാണെന്നുള്ളത് കുറച്ച് ടെൻഷനുള്ള കാര്യമായിരുന്നു. ഏതെങ്കിലും ഒരു വിഷയത്തിൽ പഠിപ്പിക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. പക്ഷേ ഒരു ആർട്ട് ടീച്ചർ എന്ന നിലയിൽ എല്ലാ വിഷയത്തിനും ടീച്ചിങ് എയ്ഡിന് വേണ്ടി ചാർട്ടും മോഡലൊക്കെ ഉണ്ടാക്കാൻ അവരെ പഠിപ്പിക്കണമെങ്കിൽ ഓരോ വിഷയത്തിലും ആഴത്തിലുള്ള അറിവ് വേണം. ക്ലാസ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞാണ് ഞാൻ ജോയിൻ ചെയ്തത്. ആദ്യ ദിനം തന്നെ സോഷ്യൽ സ്റ്റഡീസ് ക്ലാസ്സും ഹിന്ദി ക്ലാസ്സും കഴിഞ്ഞ് മൂന്നാമതായി സയൻസ് ക്ലാസ്സിലേക്ക് കയറും മുമ്പ് ഹൃദയം വല്ലാതെ ഒന്ന് പിടച്ചു. എങ്കിലും കാര്യമാക്കിയില്ല. ക്ലാസ്സിൽ കയറി വല്ലാത്തൊരു നിശബ്ദത. അഭിവാദ്യം ചെയ്തു കഴിഞ്ഞ ക്ലാസ് സാഗൂതം വീക്ഷിച്ചു. അപ്പോഴാണ് പുറകിലെ ബെഞ്ചിൽ നിന്ന് എന്നെ തുറിച്ചു നോക്കുന്ന രണ്ട് കണ്ണുകൾ. വിശ്വാസം വരാതെ വീണ്ടും ഒരു തവണ കൂടി നോക്കി. അതെ, അവൾ തന്നെ, നന്ദന. അവളിലേക്കുള്ള എന്നെ നോട്ടം കണ്ടാവണം മുമ്പിലിരിക്കുന്നവർ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. പെട്ടെന്ന് സമനില വീണ്ടെടുത്ത് ഞാൻ എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് ക്ലാസ് ആരംഭിച്ചു. ശരിക്കും അവൾ അവഗണിച്ചു. പിന്നീടുള്ള ക്ലാസ്സുകളിൽ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മനഃപൂർവ്വം അവളോട് മാത്രം സംസാരിക്കാൻ ശ്രമിച്ചില്ല. വളരെ അപൂർവമായി ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞിരുന്നു. അപ്പോഴൊക്കെ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു വികാരം മനസ്സിൽ നിറഞ്ഞിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് കോളേജിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ, youth festival, sports meet, college tour, എല്ലായിടത്തും ഞങ്ങൾ പരസ്പരം കണ്ണുകൾ കൊണ്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. എങ്കിലും അദൃശ്യമായ ഒരു ചരടിനാൽ ഞങ്ങൾ ബന്ധിക്കപ്പെട്ടിരുന്നു എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. അവസാന സെൻഡ് ഓഫിൻ്റെ അന്ന് അവളും കൂട്ടുകാർ അവതരിപ്പിച്ച ഗ്രൂപ്പ് ഡാൻസിനിടയിൽ മുൻനിരയിലിരുന്ന എൻ്റെ നേരെയുള്ള അവളുടെ പാളിയ നോട്ടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കായില്ല. അന്ന് അവൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളുമായി പോകുന്ന കണ്ടാണ് പുറകെ ഞാൻ ചെന്നത്. പുസ്തകങ്ങൾ റിട്ടേൺ ചെയ്തിട്ട് അവൾ തിരിച്ചെൻ്റെ അടുത്തെത്തിയപ്പോൾ ശരീരത്തിൽ വല്ലാത്തൊരു ചൂട് അനുഭവപ്പെട്ടു എനിക്ക്.
നന്ദന. എന്താ സാർ? അത് പെങ്ങളി രേവതിക്കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചു. അവൾ പിന്നീട് നേരിട്ട് വിളിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദനെ ഒന്ന് അറിയിച്ചേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് പറയുവാ, തലേ ദിവസം തന്നെ എത്തണം. പിന്നെ നാട്ടു നടപ്പനുസരിച്ച് ഭാര്യമാർ ആദ്യമായിട്ട് ചെറുക്കൻ്റെ വീട്ടിൽ വരുമ്പോൾ വലതുകാലം വെച്ച് കയറണമെന്നാണ് നിയമം. പറഞ്ഞു വരുന്ന എന്താണെന്ന് മനസ്സിലാവാത്ത ഭാവത്തിൽ പുരികമുയർത്തി അവൾ എന്നെ ഒന്ന് നോക്കി. ആ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത്, വീട്ടിലേക്ക് വരുമ്പോൾ വലതുകാലം വെച്ച് കയറാൻ മറക്കണ്ട. അത്ഭുതത്തോടെ അതിലേറെ സന്തോഷത്തോടെ ആ കണ്ണുകൾ വിടർന്നു. അപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് തോന്നിയൊരു ഉൾപ്രേരണയാൽ ഞാൻ അവളെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് നെറ്റിയിലൊരു ചുംബനം കൊടുത്തു. ഇതെൻ്റെ സ്നേഹമുദ്രയാ. ഈ നിമിഷം മുതൽ നീ എൻ്റേതാണ്, എൻ്റെ മാത്രം. ഒരിക്കൽ ഞാൻ വരും, ഉടനെയല്ല. ഒരു സ്ഥിര ജോലി കിട്ടിക്കഴിഞ്ഞ് ഈ കഴുത്തിലൊരു മിന്നു കെട്ടി നിന്നെ എൻ്റെ സ്വന്തമാക്കാം. കാത്തിരിക്കണം, ഞാൻ വരുവോളം. അതായിരുന്നു അവസാന കൂടിക്കാഴ്ച. അവിടെ വലിയമ്മാവ് മരിച്ചതിനാൽ പെങ്ങളുടെ കല്യാണത്തിന് അവൾക്ക് എത്താൻ കഴിഞ്ഞില്ല. പെങ്ങളുടെ കല്യാണശേഷം ബ്രോക്കർ എനിക്ക് കല്യാണാലോചനയുമായി വന്നപ്പോഴാണ് അമ്മ ആ രഹസ്യം എന്നോട് പറഞ്ഞത്. എനിക്ക് മുപ്പത് വയസ്സ് തികയുന്നന്നേ നിലവറയിൽ പൂട്ടി വച്ചിരിക്കുന്ന എൻ്റെ ജാതകം വായിക്കാവൂന്ന് ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ടത്രേ. വരുന്ന തുലാമാസം നാലാം തീയതി മുപ്പത് തികയും. അത് കഴിഞ്ഞിട്ട് കല്യാണക്കാര്യങ്ങൾ ആലോചിക്കാമെന്ന്. എൻ്റെ ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് അമ്മയുടെ സ്വരമുയർന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞല്ലോ, നിങ്ങൾ അകത്തിരുന്ന് സംസാരിക്കേ. അപ്പോഴേക്കും ഞാൻ കുഞ്ഞിനെ വീടും പറമ്പൊക്കെ ഒന്ന് കാണിച്ചു വരാം. അമ്മ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോയപ്പോൾ ഞാൻ അനന്തനെ കൊണ്ട് എൻ്റെ മുറിയിലേക്ക് വന്നു. ഇനി പറ, എവിടെ നന്ദന? എന്നാണിപ്പോൾ ഈ വരവിൻ്റെ ഉദ്ദേശം? രമേശ്, അവളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. അവൾക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്. എന്തു പറ്റി? ഒരു ഞെട്ടലോടെയാണ് ഞാൻ ചോദിച്ചത്. മോനുണ്ടായതിനു ശേഷം അവൾക്ക് വിട്ടുമാറാത്ത ശ്വാസമുട്ടലുണ്ടായിരുന്നു. ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തു, ഒന്നും കണ്ടുപിടിക്കാനായില്ല. അവസാനം രണ്ട് മാസം മുമ്പ് രോഗം എന്താണെന്ന് സ്ഥിരീകരിച്ചു. ശ്വാസകോശത്തിന് ഹൃദയത്തിനുമിടയിൽ ഒരു ട്യൂമർ കണ്ടുപിടിച്ച് വന്നപ്പോഴത്തേക്കും പറിച്ചു മാറ്റാൻ പറ്റാത്ത വിധം ആഴത്തിൽ അത് അവളിൽ വേരൂന്നി. വൈദ്യശാസ്ത്രം മൂന്ന് മാസത്തെ ആയുസ അവൾക്ക് പറഞ്ഞിരിക്കുന്നത്. അനന്തന്റെ സ്വരമിടറി. അയാൾ കരഞ്ഞേക്കുമെന്ന് തോന്നിപ്പോയി. പെട്ടെന്ന് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു, നിങ്ങളെ അവള് എത്രമാത്രം സ്നേഹിച്ചിരുന്നു നിങ്ങൾക്കറിയോ? നിങ്ങൾ ഇത്രമേൽ സ്നേഹിച്ചിരുന്ന ഒരാളെ ഉപേക്ഷിച്ച് നിങ്ങളെന്തിനാ മറ്റൊരാളെ കല്യാണം കഴിച്ച്? അത് അനന്ത. പൂർത്തിയാക്കുന്നതിന് മുമ്പ് അനന്തൻ വീണ്ടും തുടർന്നു. നിങ്ങൾ മറ്റൊരാളുടെ കഴുത്തിൽ താലി ചാർത്തിയെന്നറിഞ്ഞ നിമിഷം തകർന്നതാ ആ മനസ്സ്. എൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വന്ന അവളെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ സ്വീകരിച്ചത്. എല്ലാം മറന്ന് സ്നേഹത്തോടെ ഞങ്ങൾ ജീവിച്ചു വരുമ്പോഴാ വിധിയുടെ ഈ ക്രൂര വിനോദം. ഒരക്ഷരം പോലും പറയാനാവാതെ നിന്നുപോയി ഞാൻ. ഇടറുന്ന സ്വരത്തിൽ അനന്തൻ തുടർന്നു. അവസാനമായിട്ട് അവൾക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന്, കൂടെ ഭാര്യയും കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ടുവരണമെന്നാ അവൾ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അവൾ അത്രമേൽ ആഗ്രഹിച്ച സ്ഥാനത്ത് വന്ന ആളെ അവൾക്ക് കാണണമെന്ന്, അത് കഴിഞ്ഞ് സന്തോഷമായിട്ട് അവൾക്ക് പോകണമെന്ന്. അടക്കാനാവാത്ത ഹൃദയവേദനയാൽ അനന്തന്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അനന്ത, നിനക്കറിയോ ഞാൻ എന്തുകൊണ്ട് അവളെ കല്യാണം കഴിക്കാത്തതെന്ന്? ഇപ്പോഴും അവളെ മാത്രം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അവിവാഹിതനായി കഴിയുന്നതെന്ന്? ഒരു ഞെട്ടലോട് അനന്തൻ ചോദിച്ചു. എന്ത് അവിവാഹിതനോ? നിങ്ങളെ കല്യാണം കഴിഞ്ഞു എന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞ്. അത് അവളങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഞങ്ങളെല്ലാവരും കൂടി. എൻ്റെ അച്ഛൻ വാക്ക് പറഞ്ഞൊരു അനാഥ പെണ്ണിനെ ഞാൻ കല്യാണം കഴിച്ചു എന്നാണ് അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതെന്തിനാ ഇങ്ങനെ ഒരു ക്രൂരത അവളോട് ചെയ്ത്? എൻ്റെ ജാതകത്തിലൊരു വിവാഹം പാടില്ലെന്നാണ്. അഥവാ വിവാഹം നടന്നാൽ തന്നെ ഏറെ താമസിയാതെ ഭാര്യയുടെ വിയോഗം. അറിഞ്ഞുകൊണ്ടെന്നെ നന്ദുവിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായില്ല. അതാ ദൂരെയാണെങ്കിലും അവൾ സന്തോഷത്തോടെ കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അകന്ന് നിന്നത്. ഇന്നും ഇന്നും ഈ നെഞ്ചിൽ അവളുണ്ട്. പറയുമ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയാം. പക്ഷേ ഞങ്ങളുടെ തറവാട്ടിലെല്ലാവരുടെയും ജാതകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു അന്ധവിശ്വാസം മാത്രമായിട്ട് എനിക്ക് കാണാൻ കഴിയില്ലായിരുന്നു. കേട്ടതൊന്ന് വിശ്വസിക്കാൻ വയ്യാതെ രമേശിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് കുറച്ചു നേരം നിന്നുപോയി അനന്തൻ. മരിക്കാതിരിക്കാനല്ലേ നിങ്ങളകന്ന്, എന്നിട്ട് അവൾ പോവുകയാണല്ലോ. നമ്മൾ രണ്ടുപേരും ഹൃദയം കൊടുത്ത് സ്നേഹിച്ചിട്ട് അവളുടെ യാത്ര തടയാൻ നമുക്കാവില്ലല്ലോ. പെട്ടെന്ന് റെഡിയായി അവർക്കൊപ്പം കാറിൽ യാത്ര ചെയ്യുമ്പോൾ അനന്തൻ പറഞ്ഞു. രമേശ്, അവൾ ഒരിക്കലും അറിയരുത് നിങ്ങൾ വിവാഹിതനല്ലെന്ന്. മരണത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അവൾ. ഇനിയൊരു ദുഃഖം കൂടി താങ്ങാൻ ആ ഹൃദയത്തിനാവില്ല. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം, അത്രയും നേരം കൂടി അവൾ എന്നോടൊപ്പം വേണം. അത്രമേൽ അത്രമേൽ ഞാൻ അവളെ സ്നേഹിക്കുന്നു രമേശ്. തൊട്ടടുത്തിരിക്കുന്ന കുഞ്ഞിന്റെ നെറുകിൽ തലോടി ഞാൻ. എനിക്ക് പിറക്കാതെ പോയ അവളുടെ മോൻ, അവളുടെ അതേ കണ്ണുകൾ. വേദനയാൽ കണ്ണുകൾ മുറുകെ അടച്ചു ഞാൻ. ഹോസ്പിറ്റലിൽ ഞങ്ങളെ തനിച്ച് സംസാരിക്കാൻ വിട്ടിട്ട് അനന്തനും ബന്ധുക്കളും മാറി നിന്നു. പഴയ സൗന്ദര്യമൊക്കെ പോയി ആകെ ക്ഷീണിച്ച് കിടക്കുന്ന അവളുടെ അടുത്തിരുന്ന് ഞാൻ മെല്ലെ അവളുടെ കൈകൾ പിടിച്ചു. ഭാര്യ എവിടെയെന്ന ചോദ്യത്തിന് ഭാര്യയ്ക്ക് യാത്ര ചെയ്യാനാവാത്തതിനാൽ വന്നില്ലെന്ന് കള്ളം പറയേണ്ടി വന്നു. സർ, എനിക്കൊരാഗ്രഹമുണ്ട്. അന്ന് ഞാൻ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പടം സാർ എനിക്ക് വരച്ചു തന്നില്ലേ? ഇപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന പടം കൂടി എനിക്ക് വരച്ചു തരാമോ? നാളെ വരുമ്പോൾ വരച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവളോട് യാത്ര പറഞ്ഞപ്പോൾ നിശബ്ദമായി പണ്ട് ക്ലാസ്സിൽ നിന്ന് എന്നെ നോക്കുന്ന പോലെ വീണ്ടും അവൾ നോക്കി. ആ കണ്ണുകളുടെ ശക്തി താങ്ങാനാവാതെ ഞാൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി നടന്നു. അവൾക്ക് കൊടുത്ത വാക്കനുസരിച്ച് വീട്ടിൽ വന്നയുടനെ തന്നെ വരയ്ക്കാൻ തുടങ്ങി. ചിത്രം ഏകദേശം പൂർത്തിയാക്കി. എത്ര ശ്രമിച്ചിട്ടും ആ കണ്ണുകൾ ശരിയാവുന്നില്ല. രാവിലെ വരച്ചു ചേർക്കാമെന്ന് കരുതി കിടന്നപ്പോൾ ഏറെ വൈകി. രാവിലെ നിർത്താതെയുള്ള ഫോണിൻ്റെ ശബ്ദം കേട്ടാണ് ഉണർന്ന്. കോൾ അറ്റൻഡ് ചെയ്ത് കേട്ട വാർത്ത എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. രാത്രി ഉറങ്ങാതെ ഞാൻ അവളെ വരച്ചെടുക്കുമ്പോൾ ആശുപത്രിയിൽ അവൾ അവസാന ശ്വാസം പിടഞ്ഞെടുക്കുകയായിരുന്നുവെന്ന്. ഫോൺ വെച്ചിട്ട് ഞാൻ വേഗം അവളുടെ ചിത്രത്തിനരികിലെത്തി.
നോക്കി നിൽക്കെ ഹൃദയം പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. അവൾ ഇനിയും ഈ ഭൂമിയിലില്ല എന്ന സത്യം ഉൾക്കൊള്ളാനാവാതെ ഞാൻ മുമ്പിലിരുന്ന ചായക്കൂട്ടുകളെല്ലാം കൂടി ഒരുമിച്ച് കലക്കി എൻ്റെ കൈയതിൽ മുക്കി ആ ചിത്രത്തിൽ മുദ്ര വെച്ച്. മരിച്ചാലും അവൾ എൻ്റെയാണ്, എൻ്റെ മാത്രം. ചിലപ്പോഴൊക്കെ വിധി ഇങ്ങനെയാണ്. മനുഷ്യൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മേൽ വിധി തൻ്റെ അദൃശ്യമായ ബ്രഷ് ഉപയോഗിച്ച് നിഗൂഢമായ വർണ്ണങ്ങളാൽ നിറക്കൂട്ട് ചലിപ്പിക്കും.